ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് റെഡ്മിയുടെ ഒരു കിട്ട് കിട്ടില മോഡലാണ് not seven pro. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മൊബൈലിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വോളിയം ബട്ടണും പവർ ബട്ടണും വർക്ക് ആവുന്നില്ല. കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ചാർജ് ആക്കിയിട്ടുണ്ട് ബാറ്ററി, എന്നിട്ടും ഓൺ ആവുന്നില്ലെന്നാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ ഞാൻ ചാർജർ കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലത്തെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ മിക്കവാറുള്ള മൊബൈൽസിലെല്ലാം ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പവർ ബട്ടണും വോളിയം ബട്ടണും അധികം യൂസ് ചെയ്യാറുണ്ട്. അപ്പം കുറേ പഴക്കം വരുമ്പം ഇൻസൈഡ് അതിൻ്റെ അകത്ത് പൊടിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ചാർജ് ഇവിടെ അവിടെ തൊണ്ണൂറ്റൊമ്പതുണ്ട്, എന്നിട്ട് ദാണ്ടെ ഞാൻ നിൽക്കുന്നുണ്ട്, ഒരനക്കവും ഇല്ല, ഓണാവുന്നില്ല. അതുമില്ലാതെ ജാമായ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇളക്കി നോക്കാം. ഇളക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഇപ്പോൾ ആൾറെഡി ഔട്ടർ കംപ്ലൈൻ്റ് ആണ് നമുക്ക് കൺഫേം ചെയ്യാം, പക്ഷേ ഇന്നർ കംപ്ലൈൻ്റ് ആണോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ഇളക്കുമ്പോഴേ അറിയൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇളക്കാൻ പോവാണ് വെച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ബാക്കിൽ ഗ്ലാസ് ആണ് വരുന്നത്. നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. നമ്മൾ ഇളക്കാൻ നേരത്തെ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് പറ്റിയാൽ ഗ്ലാസ് പൊട്ടും, പിന്നെ നമ്മൾ പുതിയ ഗ്ലാസ് മാറി കൊടുക്കേണ്ടി വരും. അപ്പോൾ വളരെ വളരെ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഹീറ്റ് കൊടുക്കാൻ പോവാണ്. ഹീറ്റ് കൊടുത്തിട്ട് പയ്യെ ഒരു സൈഡിൽ ഇരുന്ന് നൈസിന് തിക്കിയാണ് ഇളക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതാണ്ടേ നാല് സൈഡും ഹീറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു പുതിയതായിട്ട് ഇപ്പോൾ ഇപ്പോഴാണ് സർവീസൊക്കെ പഠിച്ചിട്ട് അല്ലെങ്കിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് വർക്കിന് വരുന്നെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക വെച്ചാൽ. കാരണം എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഇളക്കുമ്പം എന്തായാലും ഒരു പേടി ഉണ്ടാവും. സ്റ്റാർട്ടിങ് സ്റ്റേജിലായതുകൊണ്ട് ഒരു ചെറിയൊരു പേടി ഉണ്ടാവും, എങ്ങനെ ഇളക്കും പൊട്ടുമോ എന്നുള്ളത്. അപ്പം ഈ വീഡിയോയിലൂടെ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം എങ്ങനെ കറക്റ്റായിട്ട് ഇളക്കേണ്ടതെന്ന് പറഞ്ഞാൽ. ബാക്ക് ഗ്ലാസ് വരുന്ന മോഡലെല്ലാം ഈ രീതിയിലാണ് ഇളക്കുന്നത്. അപ്പോൾ ഞാൻ നാല് സൈഡും ഹീറ്റ് കൊടുത്തിട്ടുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ബ്ലേഡാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫിലിം. ഫിലിം ഉണ്ടെങ്കിൽ ബെസ്റ്റാണ്, ഫിലിം ഉപയോഗിക്കുക. അല്ലെങ്കിൽ ആ ഫിലിമിൻ്റെ രീതിയിലുള്ള ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് ചീട്ട് ഉപയോഗിക്കുക. ഇവിടെ ഞാൻ ബ്ലേഡ് ഉപയോഗിക്കുകയെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ ഇരുന്ന് ജസ്റ്റ് തിക്കി എടുക്കണം എനിക്ക്, എന്നാൽ മാത്രമേ ഒരു സ്പേസ് ഉണ്ടാക്കിയാൽ മാത്രമേ എനിക്ക് പ്ലാസ്റ്റിക് ചീട്ട് കയറ്റിയിട്ട് കറക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് നിങ്ങൾ ബ്ലേഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വളരെ സൂക്ഷിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട് വെച്ചാൽ. ഞാൻ ആ ഒരു സൈഡ് മൂലയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ടൊരു ഗ്യാപ്പ് വരുത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാണ്ട് ചെറുതായിട്ട് പൊക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്പേസിൽ ഞാനിതാ പ്ലാസ്റ്റിക് ചീട്ട് കയറ്റുകയാണ്. നമുക്ക് എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഒരു എഡ്ജിൽ ചെറുതായിട്ടൊന്ന് പൊങ്ങി കിട്ടിയാൽ മതി. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക് ചീട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ ബ്ലേഡ് ഉപയോഗിക്കുന്നത്. ഇപ്പം നോർമൽ നമ്മുടെ കളിക്കുന്ന പ്ലാസ്റ്റിക് ചീട്ടാണ്, അത് വെച്ചൊന്ന് കറക്കുന്നുണ്ട്. ഫിലിം ഉണ്ടെങ്കിൽ ഈ ബ്ലേഡിന് പകരം ഞങ്ങൾക്ക് ഫിലിം തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ്ട് ജസ്റ്റ് ഒന്ന് കറക്കി അങ്ങ് എടുത്താൽ മതി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നമുക്ക് ഏത് പ്ലാസ്റ്റിക്, ഇപ്പോൾ ടെമ്പേർഡിനകത്ത് വരുന്ന പ്ലാസ്റ്റിക് ചീട്ടായാലും കുഴപ്പമില്ല, അതിന് ഇച്ചിരി കനം കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിങ്ങനെ ഒരു കറക്ക് കറക്കുന്നുണ്ട്. അതുപോലെ സൂക്ഷിച്ച് വേണം ഈ ബാക്ക് ഗ്ലാസ് ഇളക്കാനായിട്ട്. ഇവിടെ ഫിംഗർ പ്രിൻറ്റ് വരുന്നുണ്ട്. ഫിംഗർ പ്രിൻറ്റ് ബാക്കിൽ വരുന്ന എല്ലാ മോഡലും ഇച്ചിരി സൂക്ഷിച്ച് തന്നെ ഇളക്കണം. അതേപോലെ ഈ പ്ലാസ്റ്റിക് ചീട്ട് കയറ്റുമ്പം ഒരു എഡ്ജ് മാത്രമേ കയറ്റാവൂ, ഇടിച്ച് ഉള്ളിലോട്ടൊന്നും കയറ്റാ. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് കയറ്റുന്നതാണ്. അങ്ങനെ ആകുമ്പം നമ്മളിങ്ങനെ കയറ്റി തിക്കാൻ നേരത്ത് നമുക്ക് ആ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. ഒരു എഡ്ജ് മാത്രം ജസ്റ്റ് ഒന്ന് അകത്ത് കയറ്റിയിട്ട് കറക്കുക. ഇപ്പോൾ ഇവിടെ ഇളകിയിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരിയും കൂടി ഉണ്ട്. അവിടെ ചെറിയൊരു ഹീറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എവിടെയെങ്കിലും നല്ല നമ്മൾ ഹീറ്റ് കൊടുത്തതിന് ശേഷം ഇത് നമ്മൾ ഇളക്കാൻ നേരത്ത് അത് പിന്നെയും തണുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ചെറുതായിട്ട് ഹീറ്റ് കൊടുക്കുക. എവിടെയെങ്കിലും ഓവറായിട്ട് ടൈറ്റ് കാണിക്കുന്നില്ല അവിടെ ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് എന്നിട്ട് ഇളക്കുക. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നൈസിന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കണ്ടോ, അത്രയും നീളമുണ്ട്. അപ്പോൾ നമ്മൾ ആ ചീറ്റ് അകത്തോട്ട് കയറ്റുമ്പം ഇത് കട്ടായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നൈസിന് നമ്മൾ ഇളക്കിയെടുത്തു. ഈ ബാക്ക് ഗ്ലാസ്സിന് കനം കുറവാണ്. നമ്മൾ ചില മോഡലിൻ്റെ ബാക്ക് ഗ്ലാസ്സൊക്കെ ഇളക്കാൻ നേരത്തെ ഇപ്പോൾ റെഡ്മിയുടെയൊക്കെ റെഡ്മി not nine pro അതിൻ്റെയൊക്കെ ഗ്ലാസ് ഇച്ചിരി നല്ല കനമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗ്ലാസ്സിന് കനം കുറവാണ്, വളരെ നൈസാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ തിക്കാൻ നേരത്തെ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ഗ്ലാസ് ചിമ്മി അങ്ങ് പോകും. അതുകൊണ്ട് ഇച്ചിരി ശ്രദ്ധിച്ച് തന്നെ ഇളക്കുക. ഇപ്പോൾ ഇവിടെ വോളിയം ബട്ടണും പവർ ബട്ടണും ഏതാണ്ടുണ്ടോ ഇവിടെയാണുള്ളത്. പക്ഷേ ഇവിടെ ഒരു ഇമ്പോർട്ടൻ്റായ ഒരു സാധനമുണ്ട്, അതാണ് അവിടെ ഒരു ചെറിയ സ്പെയർ ഉണ്ട്. അത് ഞാൻ ഇളക്കി കാണിച്ചു തരാം. ഇതില്ലെങ്കിൽ നമുക്ക് വോളിയം ബട്ടണും പവർ ബട്ടണും ഔട്ടർ വെക്കാൻ പറ്റത്തില്ല. അവിടെ ഒരു സ്ക്രൂ ഇളക്കാനുണ്ട് മച്ചാനെ, അതുകൊണ്ടേ എന്തായാലും ഞാൻ ബാറ്ററി സ്ക്രൂ അപ്പോൾ ഇതെല്ലാം ഞാൻ റിമൂവ് ചെയ്യുകയാണ്. ഞാനിങ്ങനെ വെച്ചോണ്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ ഞാൻ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഊരി വിട്ടിട്ട് ഗ്ലാസ് മാറ്റി വയ്ക്കാൻ പോവാണ്. അടുത്ത് ബാറ്ററി സ്ട്രിപ്പ് എല്ലാം റിമൂവ് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അവിടെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് ഉണ്ട്, അത് പലരും ശ്രദ്ധിക്കാറില്ല. ശ്രദ്ധിക്കാതെ ഇളക്കിയിട്ട് അത് ഒടിഞ്ഞു പോകും. അപ്പോൾ ഒരുപാട് പേർക്ക് ഒടിഞ്ഞു പോയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അത് ഒടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഔട്ടറും, അതായത് volume button power button outer വയ്ക്കുമ്പോൾ നിൽക്കത്തില്ല, അവിടെ പിടുത്തം കാണത്തില്ല. നമ്മൾ പിന്നെ ഗമ്മ് വെച്ച് ഒട്ടിക്കും, പക്ഷേ അത് നിൽക്കില്ല, അത് ഓവർ ടൈറ്റ് ആവും, കറക്റ്റായിട്ട് പോയിൻ്റ് കിട്ടത്തില്ല. ഒരുപാട് ഇഷ്യൂസ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പം ഇതൊന്ന് ഇളക്കി മാറ്റട്ടെ. ഓക്കെ, ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഊരി വിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇളക്കി മാറ്റിയിട്ട് ഞാനത് നിങ്ങൾക്ക് എടുത്തിപ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരു മച്ചാൻ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പൊതുവേ ഈ സ്പെയർ ചേഞ്ചിങ് വർക്കാണോ അധികം വരുന്നത് അല്ലെങ്കിൽ ബോർഡ് വർക്ക് ആണോ അധികം വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ട് സ്പെയർ ചേഞ്ചിങ് വർക്കാണ് മച്ചാനെ അധികം വരുന്നത്. എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ പോയി, ഈ പറഞ്ഞ പോലെ ഇയർ പീസ്, അങ്ങനെയൊക്കെ ഇഷ്യൂസ്, ചാർജിങ് കണക്ടർ, ഇങ്ങനെ സ്പെയറായിട്ട് ചേഞ്ച് ചെയ്യുന്ന വർക്കുകളാണ് അധികം വരുന്നത്. ബോർഡ്, ഡെഡ് ബോർഡ് അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് വരുമെന്ന് തോന്നുന്നു. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഇവിടുത്തെ വർക്ക് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് മച്ചാനെ, ബോർഡ് വർക്കാണോ കൂടുതൽ വരുന്നത് അല്ലെങ്കിൽ ഇതുപോലെ സ്പെയർ ചേഞ്ച് ചെയ്യുന്ന വർക്കാണോ അധികം വരുന്നുള്ളത്? കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് തോന്നുന്നു മൊബൈലിപ്പം ഓഫായി ഓൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ എല്ലാവരും പുതിയ ഫോൺ മേടിക്കുക എന്നാണ് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് എന്താ പറയുക വിലക്കുറവുണ്ട്, അതുപോലെ തന്നെ ഫിനാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫോണ് ഡെഡായിപ്പോയി അല്ലെങ്കിൽ ഓൺ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴേ വെറുതെ ഇപ്പോൾ ഇത് സർവീസ് ചെയ്യേണ്ട, ഇനി ഓണാക്കി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പുതിയ ഫോണ് വാങ്ങിക്കുക എന്നാണ് തോന്നുന്നത്. എല്ലാവരും ഇപ്പം പുതിയ ഫോൺ വാങ്ങിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ചിലർ മാത്രം ഡേറ്റാസ് റിക്കവറി ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഓൺ ചെയ്ത് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് അവർ മാത്രമായിരിക്കും ഈ ബോർഡ് വർക്കിനായിട്ട് കൊണ്ടുവരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. അപ്പോൾ ഞാനിവിടുത്തെ സ്ക്രൂ എല്ലാം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ ഐറ്റം ഇളക്കി കാണിക്കാം കേട്ടോ. താണ്ടേ ഇതാണ് ഇവിടുത്തെ ഇവിടുത്തെ ഹീറോ ഇയാളാണ് കേട്ടോ. ആണ്ടെ നീളത്തിനിരിക്കുന്നുണ്ടോ? ഇത് ഒടിയാതെ എടുക്കണം, ഒടി അതുപോലെ തിരിച്ച് കറക്റ്റ് സെറ്റ് ചെയ്യണം. കണ്ടോ, ഞാനിപ്പോൾ ഇളക്കി കാണിക്കാം. അതാണ്ടേ ഇവനാണ് ഇവിടുത്തെ താരം. ഇത് ഇല്ലെന്നുണ്ടെങ്കിൽ മച്ചാനെ മസ്റ്റായിട്ടും വോളിയം ബട്ടണും പവർ ബട്ടണും നമുക്കവിടെ നിൽക്കൂല, ഇളകിങ്ങ് പോരും. നമ്മൾ പിന്നെ ഗമ്മ് വെച്ച്, ഞാൻ പല മൊബൈലിലും കണ്ടിട്ടുണ്ട് ഗമ്മ് വെച്ച് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് പ്രോപ്പറായിട്ട് വർക്കാവൂല. അതും ഇവിടെ ഞാൻ കറക്റ്റായിട്ട് പറയുകയാണ്. കാരണം പ്രോപ്പറായിട്ട് നമ്മൾ ഇതില്ലാണ്ട് നമ്മൾ ഗമ്മ് വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ പ്രോപ്പർ വർക്കാവത്തില്ല. ബട്ടൺ അകത്തോട്ട് കയറിപ്പോവും, പിന്നെ തിരിച്ച് വരത്തില്ല. ഒരുപാട് ഇഷ്യൂ ഉണ്ട്. കാരണം ഈ മോഡൽ ഇളക്കിയവർക്ക് ആ ഒരു പീസിൻ്റെ വില എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും മച്ചാനെ. അപ്പോൾ ഞാനിവിടെ ദാണ്ടെ ഇളക്കി എടുത്തിട്ടുണ്ട്. പവർ ബട്ടൺ വന്ന് വോളിയം ബട്ടൺ ഒരു സൈഡിൽ ഇരുന്ന് ഇങ്ങനെ നൈസിന് തിക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ട്യൂസർ വെച്ചൊക്കെ ഇളക്കുമ്പം ആ ഇന്നർ ഡാമേജ് ആവാതെ നോക്കണം. ഇപ്പോൾ ഇവിടെ ഇന്നറിന് കംപ്ലൈൻറ്റ് ഇല്ല, ഔട്ടർ മാത്രമാണ് നമ്മൾ മാറാൻ പോകുന്നത്. ഇതിപ്പോൾ ഇളക്കുമ്പോഴേ കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല, ഞാൻ കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ ഞാൻ ഔട്ടർ മാത്രം നൈസിന് ഇളക്കി എടുത്തിട്ടുണ്ട്, കണ്ടോ. ഇപ്പം ഞാൻ ആ ഒരു പീസ് എടുത്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഇളകി വന്നത്, കണ്ടോ. ഇന്നർ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമ്മൾ ഔട്ടർ മാത്രം വെച്ചാൽ മതി. അതുപോലെ തന്നെ ചിലർക്ക് ഭയങ്കര പേടിയാണ് ഈ പവർ ബട്ടണോ വോളിയം ബട്ടണോ ഇങ്ങനെ വർക്കാവാണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ ബോർഡിൽ എന്തോ വലിയ സംഭവം പറ്റിയെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല മച്ചാനെ, ഇതെല്ലാം സെപ്പറേറ്റാണ്, സെപ്പറേറ്റ് തന്നെ മാറാൻ പറ്റും. അതാണ്ട് പൊടിഞ്ഞു പോയ പീസുകളാണ് കണ്ടോ. ഇത് ആ ഇന്നർ സൈഡിൽ അകത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു ഡോട്ട് പോലെ ഇരിക്കുന്നുണ്ട്. അത് പൊടിഞ്ഞു പോകുന്നതാണ്. കുറേ പഴക്കമൊക്കെ വരുമ്പോഴേക്കും ഇത് പൊടിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഈ ഇഷ്യൂ വരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഔട്ടർ മാറാം. അപ്പോൾ റെഡ്മി not seven പ്രോയുടെ വോളിയം പവർ ഔട്ടർ ബട്ടണാണിത്. ഇത് ഒറിജിനലാണോ എന്ന് ചോദിച്ചാൽ ഒറിജിനലല്ല മച്ചാനെ, പുറത്ത് കിട്ടുന്ന അല്ലാത്ത നല്ല ക്വാളിറ്റി ഉള്ളതാണ്, കുഴപ്പമൊന്നുമില്ല, പൊടിഞ്ഞൊന്നും പോകത്തില്ല. കാരണം പൊടിഞ്ഞ് പോവാതിരിക്കാനായിട്ടാണ് ഇതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക്കാണ് വന്നിരിക്കുന്നത്. മറ്റേത് അതെന്തോ ഒരു മെറ്റീരിയലാണ്, പൊടിഞ്ഞു പോകുന്നൊരു മെറ്റീരിയലാണ്. ഇത് പ്ലാസ്റ്റിക്കാണ്, അതുകൊണ്ട് പൊടിഞ്ഞൊന്നും പോവില്ല. നല്ല കുത്തി ഒടിച്ച് കളഞ്ഞാലേ ഉള്ളൂ, അത്രയും പെട്ടെന്ന് ഒടിയത്തുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പവർ ബട്ടൺ അവിടെ കറക്റ്റായിട്ട് ഇടുകയാണ്. ഒരു സൈഡിൽ ഇത് ക്ലിപ്പാണ് കേട്ടോ, ഒരു സൈഡിൽ ഇങ്ങനെ തള്ളിയിട്ട് ഇനി ഒരു സൈഡ് ഇങ്ങനെ പ്രസ് ചെയ്തിടണം, അങ്ങനെയാണിത്. ചിലരിങ്ങനെ നേരിട്ട് ഇങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ പോകത്തില്ല. ഒരു സൈഡ് ചരിച്ച് കറക്റ്റായിട്ട് ആ ലോക്കിൽ വീഴുന്നതിന് ശേഷം മുകളിലത്തെ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്യുമ്പോൾ അകത്ത് പോയി, കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്തും കൊടുക്കുക, അകത്ത് പോകും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വോളിയം ബട്ടൺ ഇടാൻ പോവാണ്. ഇതിപ്പം ഫുള്ളും ഉള്ളിലോട്ട് കയറിപ്പോയി. ഞാനത് ചെറുതായിട്ടൊന്ന് പുറത്ത് തള്ളി നോക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പീസ് നമ്മൾ ഇളക്കിയെടുത്തില്ലേ ഒരെണ്ണം, പവർ ബട്ടൻ്റെയും വോളിയം ബട്ടൻ്റെയും ഒരു ലോക്ക്, ആ പീസ് വയ്ക്കുമ്പം ഒരുപാട് ഉള്ളിലോട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അത് ഞാൻ ചെക്ക് ചെയ്തത്. അതുകൊണ്ട് വോളിയം ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ പീസ് വയ്ക്കണം. ഇവിടെ കണ്ടോ ലൂസായിരിക്കുന്നുണ്ടോ? ഇതിപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ അത് വീഴും. ഈവനെ വയ്ക്കാതെ ആ ബട്ടൺ അവിടെ നിൽക്കില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് വയ്ക്കണം. ഇത് വയ്ക്കുമ്പോൾ തന്നെ പലരും ഇതിനെ ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു പീസ് ഇളക്കി ഒടിച്ച് കളഞ്ഞിട്ടുണ്ടോ മച്ചാനെ? ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് ഇങ്ങനെയല്ല, അത് ഓൾറെഡി ഇളക്കി ഗമ്മൊക്കെ അതിൻ്റെ പുറത്തായി അങ്ങനെയാണ് ഒടിയുന്നത്. അതും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ ലോക്ക് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഇപ്പം ഇത് വന്നിട്ട് ഇളക്കിയിട്ടില്ല ഇതുവരെ. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുവരെ ഇളക്കാത്ത ഒരു മൊബൈലാണിത്. അതുകൊണ്ടാണ് ഈ ഒരു പീസ് ഡാമേജ് ഇല്ലാതെ എനിക്ക് ഇളക്കാൻ പറ്റിയ. അതേ ഇളക്കി പണിഞ്ഞ സെറ്റാണെങ്കിൽ ഗമ്മ് വയ്ക്കുന്നു എന്ന പേരിൽ ഇതിൻ്റെ പുറത്ത് ഫുള്ളും ഗമ്മ് വയ്ക്കും. ആ ഒരു പീസിൻ്റെ പുറത്ത് ഫുള്ളും ഗമ്മ് വയ്ക്കും. ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് രണ്ടാമത് ഞാനെന്നല്ല വേറെ ആരെങ്കിലും ഇളക്കാൻ നേരത്ത് ഇത് ഒടിഞ്ഞ് തന്നെ വരും. അതായത് ആ ഒരു ബാക്ക് ഗ്ലാസ്സോട് കൂടി ചേർന്ന് വരുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ, ഒടിഞ്ഞിങ്ങ് വരും. അപ്പോൾ ഗമ്മ് വയ്ക്കുമ്പം അവിടെ നൈസിന് വയ്ക്കുക, ഇല്ലെങ്കിൽ അവിടെ വയ്ക്കാതിരിക്കുക, അതായിരിക്കും നല്ലത്. ഇപ്പം ഞാനിവിടെ ഗമ്മ് വയ്ക്കാൻ നേരത്ത് നൈസിന് വെച്ച് വിടത്തേ ഉള്ളൂ. ചിലരാണെങ്കിൽ ആ ഗ്ലാസ് നല്ല രീതിയിൽ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഗമ്മ് അധികം വയ്ക്കും. പക്ഷേ ആ ഒരു സ്ഥലത്ത് മാക്സിമം കുറച്ച് വയ്ക്കുക ഗമ്മ്. നമ്മളിപ്പോൾ ഒട്ടിച്ച് വിടും, പക്ഷേ ഇത് വേറൊരു സ്ഥലത്ത് ഇളക്കാൻ നേരത്ത് ആ ഇളക്കുന്ന മച്ചാൻ്റെ കയ്യിലിരുന്ന് ഈ സാധനം ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്, ആ ലോക്ക്, വോളിയമിൻ്റെയും പവറിൻ്റെയും ലോക്ക്. അപ്പോൾ ഞാനെന്തായാലും സ്ക്രൂ എല്ലാം ഇടുകയാണ് ഇവിടെ. ഓക്കെ, അടുത്ത് ഞാൻ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുക്കാൻ പോവാണ്. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുത്തതിന് ശേഷം മൊബൈൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ഒരു മൂന്നാല് മാസത്തിന് പുറത്ത് യൂസ് ചെയ്യാതെ വെച്ചിരുന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ഇപ്പോൾ എടുത്ത് ചാർജ് കുത്തിയിട്ടിട്ട് ഓൺ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഈ ബട്ടണൊക്കെ ഇങ്ങനെ വർക്കാവാണ്ട് വന്നതെന്നാണ് പറഞ്ഞത്. സോ നമ്മളെന്തായാലും ഓൺ ചെയ്ത് ഫുള്ളൊന്ന് ചെക്ക് ചെയ്യണം. കാരണം മൂന്നാല് മാസത്തെ മാസത്തിന് കൂടുതൽ യൂസ് ചെയ്യാതെ വെച്ചിരുന്ന മൊബൈലാണ്. സോ ഞാൻ എന്തായാലും ഓൺ ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും ഓണായി വന്നിട്ടുണ്ട് മച്ചാനെ. ഇനി പവർ ബട്ടണും ഫിംഗറൊന്ന് ടച്ച് ചെയ്ത് നോക്കാം. പവർ ബട്ടൺ ഓക്കെ, ഫിംഗർ തൊടുമ്പോൾ ഓക്കെ, വർക്കിംഗ് ആണ്, വിഷയമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അത് ഓഫായല്ലോ, ഓഫായി മച്ചാനെ. യെസ്, അനക്കമൊന്നുമില്ല. മൂന്നാല് മാസമായിട്ട് യൂസ് ചെയ്യാതിരുന്ന മൊബൈലാണ്, അതുകൊണ്ട് ഹാങ് ആവാനും ചാൻസ് ഉണ്ട്. ആ എന്തായാലും റീസ്റ്റാർട്ടായി വരുന്നുണ്ട്. ഈ റെഡ്മിയുടെ ഫോണ് കുറച്ചാൾ യൂസ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഓൺ ചെയ്യുമ്പം ഇങ്ങനത്തെ ഒരു ഇഷ്യൂ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കും, പിന്നെ ഓക്കെ ആവും. എന്തായാലും ഇവിടെ ഓൺ ആയിട്ടുണ്ട്, നോക്കാം ഒന്നും കൂടി. ഇത് ചിലപ്പോൾ നമ്മൾ സ്ട്രിപ്പ് ഇടാൻ നേരത്ത് കറക്റ്റ് വീണിട്ടില്ലെങ്കിലും ഇങ്ങനെ സംഭവിക്കും കേട്ടോ. റെഡ്മിക്ക് മാത്രമല്ല എല്ലാ മൊബൈലിലും സ്ട്രിപ്പ് കറക്റ്റ് വീഴുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ റീസ്റ്റാർട്ടായി നിൽക്കും, അല്ലെങ്കിൽ ഓഫായി പോകും, അങ്ങനെയൊക്കെ ഇഷ്യൂസ് വരും. അപ്പോൾ എന്തായാലും ഇത് ഓണായി ക്ലിയറായിട്ട് വരുന്നെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആക്കാം, ഒട്ടിച്ചെടുത്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ബാക്കിലത്തെ സ്ട്രിപ്പെല്ലാം ഇളക്കിയിട്ട് ഒന്നും കൂടി തിരിച്ച് സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ടച്ച് ഹാങ്ങിങ് ആണെന്ന് തോന്നുന്നു, അനങ്ങുന്നില്ല. ഓക്കെ, ഷട്ടർ വരുന്നുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും ഒരു അനക്കമില്ല. ആ ഓക്കെ, സ്ലോ ഉണ്ട്, ഹാങ്ങിങ് ആണെന്നാണ് തോന്നുന്നത് മച്ചാനെ. ഹാങ്ങിങ് ആണെങ്കിൽ വലിയ വിഷയമില്ല, ഇച്ചിരി നേരം ഓണായി നിൽക്കുമ്പോൾ റെഡിയാവും. അല്ലെന്നുണ്ടെങ്കിൽ സ്ട്രിപ്പ് പിടിച്ചിടേണ്ടി വരും ഒന്നും കൂടി. നല്ല സ്റ്റക്കാവുന്നുണ്ട്.
ചില മൊബൈൽസ് അങ്ങനെയാണ്, നമ്മൾ കസ്റ്റമർ വന്നിട്ട് നോർമൽ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞ് നമ്മളെ തരും. പക്ഷേ നമ്മളത് ചെയ്യാൻ നേരത്ത്, വർക്ക് ചെയ്യാൻ നേരത്ത് ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് കൂടുതൽ പറയാനും പറ്റത്തില്ല. അത് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല അങ്ങനെയൊന്നും ഇല്ലായിരുന്നൊക്കെ പറയൂ കസ്റ്റമർ. അതാണ്ട് സ്റ്റക്കായി, ഫുള്ള് സ്റ്റക്കായി. എനിക്ക് തോന്നുന്നു സ്ട്രിപ്പ് ഒന്നും കൂടി ഒന്ന് പിടിച്ചിടാൻ തോന്നുന്നു ഇളക്കിയിട്ട്. അപ്പോൾ ഒരു അനക്കമില്ല, അതാ ഫുള്ള് ബ്ലാങ്കായി നിൽക്കുകയാണ്. സെറ്റ് ഓണാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരനക്കമില്ല. എന്തായാലും ഞാൻ സ്ട്രിപ്പൊക്കെ ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് പിടിച്ചിടാൻ പോവുകയാണ്. അതിന് മുന്നേ ഒന്ന് ചാർജറും കൂടി കണക്ട് ചെയ്ത് നോക്കാം. സംഭവം നിങ്ങൾക്കിപ്പോൾ എന്താ ഡയറക്റ്റ് ഞാനിപ്പോൾ ഇത് എല്ലാം കട്ട് ചെയ്തിട്ട് സിമ്പിളായിട്ട് അത് മാറുന്ന മാത്രം എനിക്ക് കാണിച്ചാൽ മതി. നമ്മളങ്ങനെ ഒരു ചെറിയ വർക്ക് എടുക്കുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വരും. ഒരുപാട് പേർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. ചെറിയ എന്തെങ്കിലും വർക്കിനായിരിക്കും എടുക്കുന്നത്, വലിയ വർക്കിലോട്ട് കൊണ്ടുപോയി വിടും. അത് കസ്റ്റമറോട് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ ഏക്കത്തുമില്ല. അതാണ് നമ്മൾക്ക് ഈ ടെക്നീഷ്യന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പണി അതാണ്. അപ്പോൾ മാക്സിമം കസ്റ്റമറുടെ അടുത്ത് റിസ്ക് പറഞ്ഞ് തന്നെ മേടിക്കുക. ഇപ്പോൾ ഇത് പവർ ബട്ടൻ്റെ ഇഷ്യൂ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്തുണ്ടോ സ്റ്റക്കായി പോവുകയും പെട്ടെന്ന് ഓഫായി പോകും, ഇങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ചില കസ്റ്റമർ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ചിലർക്ക് പറഞ്ഞാൽ കേൾക്കൂല. അത് അനുഭവമുണ്ട് മച്ചാനെ, ഒരുപാട് പേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകും. കമൻറ്റായി മറക്കല്ല അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ഞാൻ ഒന്നും കൂടി സ്ക്രൂ ഇളക്കാണ്, ഇളക്കിയിട്ട് സ്ട്രിപ്പുകളൊക്കെ ഒന്നേന്ന് റിമൂവ് ചെയ്തിട്ട് പിടിച്ചിടാൻ പോവുകയാണ്. ഞാൻ ഈ സെക്ഷനൊക്കെ കട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് സെറ്റ് ചെയ്യുന്ന പോലെയാണ് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പം പുതിയതായിട്ട് വരുന്ന മച്ചാന്മാർ, പഠിച്ചിട്ട് വരുന്ന മച്ചാന്മാർക്ക് ഇത് അറിയണം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഒരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞ് വരും, ആ കംപ്ലൈൻറ്റ് നിങ്ങൾ ശരിയാക്കാൻ നേരത്ത് വേറെ കംപ്ലൈൻറ്റ് വരും. അതങ്ങനെ ഒരുപാട് പേർക്ക് വരുന്നുണ്ട് വരുന്നുണ്ട് വന്നിട്ടുമുണ്ട്, ചെയ്തവരുമുണ്ട്, കയ്യിരുന്ന് കാശ് കൊടുത്ത് ചെയ്ത് കൊടുത്തവരുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലെ സംഭവിച്ചിട്ടുണ്ടോ? ഒരു കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ആ മൊബൈലിൽ തന്നെ വേറെയും കംപ്ലൈൻറ്റ് ഉണ്ടാവും, അത് കയ്യിരുന്ന് ചെയ്ത് കൊടുക്കേണ്ട ഒരവസ്ഥ. അപ്പോൾ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ മച്ചാനെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബിഗിനേഴ്സിന്, സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോബ്ലം വരുന്നത്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ സ്പെയർ മാറാനായിട്ടിരിക്കുക എടുക്കുന്നത്, എടുക്കുന്ന വഴിക്ക് ഒന്നെങ്കിൽ കയ്യബദ്ധം പറ്റും, ഇല്ലെന്നുണ്ടെങ്കിൽ ചെയ്ത് വരുമ്പോഴേക്കും വേറൊരു കംപ്ലൈൻറ്റും കൂടി അതിൻ്റെ അകത്ത് കാണിക്കും. അപ്പോൾ അത് ഇല്ലെന്ന് കസ്റ്റമർ പറയും, അങ്ങനെയൊന്നും ഇല്ലായിരുന്നെന്ന് കസ്റ്റമർ പറയും. അവസാനം കയ്യിരുന്ന് ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥയാവും. അത് സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ഞാനിവിടെ എല്ലാ സ്ട്രിപ്പുകളും കറക്റ്റ് വീണിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ട്രിപ്പും കറക്റ്റ് വീണിട്ടുണ്ട്. ഇനി സ്ക്രൂ എല്ലാം ഇട്ടതിന് ശേഷം ഓൺ ചെയ്ത് നോക്കണം.
ഓക്കെ മച്ചാനെ, ഇനി നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഇനി ആ ഹാങ്ങിങ്ങും ഓഫ് ആവുന്ന ഇഷ്യൂവും ഇല്ലെന്നുണ്ടെങ്കിൽ സ്ട്രിപ്പ് എന്തെങ്കിലും ചെറിയതായിട്ട് ഇളകി നിന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും സംഭവിച്ചത്. അല്ല പിന്നെയും ഓഫ് ആവുന്നെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യേണ്ടി വരും, അല്ലെന്നുണ്ടെങ്കിൽ മൊബൈലൊന്ന് റീസെറ്റ് ചെയ്ത് നോക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഓൺ ആവട്ടെ, ഓണായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ Redmi Note seven Pro ഓണായി വന്നിട്ടുണ്ട് മച്ചാനെ. ഇനിയിപ്പം നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ മൂവ് ആവുന്നുണ്ട്. അപ്പോൾ സ്ട്രിപ്പ് ചെറുതായിട്ട് എവിടെയെങ്കിലും മിസ്സായിരുന്നതായിരിക്കും മച്ചാനെ. സ്ട്രിപ്പ് പിടിച്ചിട്ട് യാതൊരു ഇഷ്യൂ ഇല്ല, നല്ല സ്മൂത്തായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. നേരത്തെ പോലെ ഹാങ്ങിങ് ഒന്നുമില്ല. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാൻ ബാക്ക് ഗ്ലാസ് ഒട്ടിക്കാൻ പോവാണ്. അതുപോലെ തന്നെ ചിലർക്കൊരു ഡൗട്ടുണ്ട്, ഫോണ് സ്വിച്ച് ഓഫ് ആക്കാതെ ബാക്കിൽ ഗം വെച്ചിട്ട്, അതായത് ഗ്ലാസ് ഗം വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ, റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡിസ്പ്ലേക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട്. അപ്പോൾ ഞാനിവിടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നില്ല, ഡിസ്പ്ലേ ഓണായി തന്നെ ഇരിക്കുകയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അതുകൊണ്ട് ഡിസ്പ്ലേ ഓണാണ്. ഞാനിങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ബാക്ക് ഗ്ലാസ് ഒട്ടിക്കാൻ പോവുകയാണ്. എന്താ സംഭവിക്കുന്നുള്ളത് ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കാണുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഗമ്മടിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒട്ടിക്കാൻ നേരത്ത് അധികം ഗമ്മ് വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് സൈഡിൽ, അതായത് വോളിയം വോളിയമും പവർ ബട്ടൺ വരുന്ന ഭാഗത്ത് അധികം ഗമ്മ് വെച്ച് കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും മച്ചാൻ ഇത് ഇളക്കാൻ നേരത്ത് തീർച്ചയായും ആ വോളിയം പവർ ബട്ടൻ്റെ അകത്ത് വരുന്ന ആ ലോക്ക് പീസ് കട്ടായി പോകും, അതായത് ഒടിഞ്ഞു പോകും. അപ്പോൾ ഞാനിവിടെ നൈസിനാണ് ഗമ്മ് കൊടുക്കാൻ പോകുന്നത്. അല്ലെങ്കിലും പൊതുവേ ഞാൻ ബാക്ക് ഗ്ലാസ് ഒട്ടിക്കാൻ നേരത്ത് ഇച്ചിരി ചെറുതായിട്ട് ഒരു ഒരു നൂല് പോലെ കറക്കി കൊടുക്കത്തേ ഉള്ളൂ. ബാക്ക് ഗ്ലാസ് ഒട്ടാനായിട്ട് അധിക ഗമ്മിൻ്റെ ആവശ്യമൊന്നുമില്ല, ആ എഡ്ജുകളിൽ ചെറുതായിട്ടിരുന്നാൽ മതി. ഇപ്പം ഞാൻ ഇവിടം വരെ വെച്ചിട്ടുണ്ട്, അടുത്ത് ചെറുതായിട്ട് ഇച്ചിരി ഒരു പേരിന് ഡോട്ട് ഡോട്ടായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വെക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്ലാസ് അവിടെ പിടുത്തം മതി, അല്ലാതെ വേറെ അധികം ഒന്നും ഇത് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരു ലൈൻ പോലെ വെച്ചിട്ടുണ്ട്. ഇനി ഗ്ലാസ് കറക്റ്റായിട്ട് അവിടെ വയ്ക്കാൻ പോവാണ്. ഇപ്പോഴും ഡിസ്പ്ലേ ഓണിൽ തന്നെയാണ്, ഫോൺ ഓണിലാണ്, ഡിസ്പ്ലേ ഓണായിരിക്കുകയാണ്. ഞാൻ ബാക്ക് ഗ്ലാസ് വെച്ച് ഒട്ടിക്കുന്നു. കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. റബ്ബർ ബാൻഡ് ഇടുമ്പോഴും മൊബൈൽ ഓണിൽ തന്നെയായിരിക്കും.
അപ്പോൾ അതാണ്ടേ റബ്ബർ ബാൻഡ് ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഡിസ്പ്ലേ ഒന്ന് കാണിച്ചു തരാം. ഓണിൽ തന്നെയാണ്. ആണ്ടേ ഡിസ്പ്ലേ ഓണായി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം, ഉണങ്ങട്ട്. ഓക്കെ, ഗമ്മൊക്കെ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്, നല്ല സീറ്റിങ്ങും ആയിട്ടുണ്ട്. റബ്ബർ ബാൻഡെല്ലാം ഇളക്കുകയാണ്. ഡിസ്പ്ലേ ഓണാക്കിയാണ് ഇരുന്നത്. മൊബൈൽ ഫോൺ ഓണിലാണ് ഇപ്പോഴും. നോക്കാം നമുക്ക് സ്ക്രീൻ. ഓക്കെ, അതുണ്ടോ, യാതൊരു ഇഷ്യൂ ഇല്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമുക്ക് ഈ ഓൺ കണ്ടീഷനിൽ തന്നെ നമുക്ക് ഈ ഗമ്മൊക്കെ അടിച്ച് ഒട്ടിച്ച് വെച്ചാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല മച്ചാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.